kallakkadal പ്രതിഭാസത്തെ തുടർന്ന് alappuzha ജില്ലയുടെ തീരമേഖലകളിൽ കടലാക്രമണം തുടരുന്നു. thottappally വലിയഴീക്കൽ തീരദേശ റോഡിന്റെ പല ഭാഗത്തും മണൽ കയറി ഗതാഗതവും മുടങ്ങി. വിവരങ്ങളുമായി alappuzha യിൽ നിന്നും AV Rajesh ചേരുന്നു. രാജേഷ്, ഈ kallakkadal പ്രതിഭാസത്തെ തുടർന്ന് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. alappuzha ജില്ലയിലെ ഒരു സാഹചര്യം നിലവിൽ എങ്ങനെയൊക്കെയാണ്? ഏതെല്ലാം മേഖലകളിലാണ് ഈ കടലാക്രമണം ഇപ്പോഴും രൂക്ഷമായി തുടരുന്നത്?
അമ്പിളി, 2 ദിവസമായി തുടരുന്ന ഈ കടലാക്രമണം തീരദേശ ജനങ്ങളുടെ പ്രാഥമിക ജീവിതത്തെ പോലും ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ചയാണ് നമുക്ക് alappuzha യിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. thottappally വലിയഴീക്കൽ തീരദേശ റോഡിന്റെ ഗതാഗതത്തിനായി അവർ ആശ്രയിക്കുന്ന ഏക തീരദേശ റോഡായി ഈ തീരദേശ റോഡിൽ ഗതാഗതം ഏതാണ്ട് പൂർണ്ണമായും നിലച്ചിരിക്കുന്ന അവസ്ഥയാണ്. തൃക്കുന്നപ്പുഴ ഗസ്റ്റ് ഹൗസിന് സമീപമാണ് വളരെയധികം കനത്തിൽ മണ്ണ് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. തിരയോടൊപ്പം ടെട്രോപോഡ് കടന്ന് റോഡിലേക്ക് എത്തിയിരിക്കുന്ന മണ്ണാണ് ഇവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. ഇതിലെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത രീതിയിൽ മണ്ണടിഞ്ഞു കൂടിയിരിക്കുന്നു. അവിടങ്ങളിലുള്ളവർക്ക് പുറത്തേക്ക് എത്താനുള്ള ഒരു മാർഗം തന്നെ പൂർണ്ണമായും അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇന്നലെ വൈകുന്നേരം ഇവിടുത്തെ മണൽ മാറ്റാനായി PWD ഉദ്യോഗസ്ഥർ JCB ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുമായി ഇവിടെ എത്തിയിരുന്നെങ്കിലും നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഇവർക്ക് മണ്ണ് നീക്കം ചെയ്യാൻ കഴിയാതെ മടങ്ങുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് അവസാനിച്ചാലുടൻ ഈ ഭാഗത്തെ കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും അവർക്ക് ഉറപ്പ് നൽകിയിരുന്നതായി അവർ പറയുന്നു. എന്നാൽ ഇത് ഇതുവരെയും പാലിക്കാൻ സാധിച്ചിട്ടില്ല. ടെട്രോപോഡ് കടന്ന് കടൽ വെള്ളം വീടുകളിലേക്കും ഒപ്പം ഈ റോഡിലേക്കും എത്തുന്ന അവസ്ഥയാണുള്ളത്. ഇത് ശാശ്വതമായി പരിഹരിക്കാതെ താൽക്കാലികമായി ഇവിടുത്തെ മണ്ണ് നീക്കിയത് കൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഇതിനൊരു പരിഹാരം കണ്ടിട്ട് മതി ഇവിടുത്തെ താൽക്കാലിക പ്രവർത്തനങ്ങൾ എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. തുടർന്ന് PWD ഉദ്യോഗസ്ഥർ ഈ യന്ത്രങ്ങളുമായി തിരികെ പോവുകയായിരുന്നു. ഇന്ന് നാട്ടുകാരുമായി ചർച്ച നടത്തിയ ശേഷം ഇവിടുത്തെ മണ്ണ് മാറ്റി ഗതാഗതം ക്രമീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഉദ്യോഗസ്ഥരുള്ളത്. എന്നാൽ kadalkshobham ശക്തമായി തന്നെ തുടരുകയാണ്. ടെട്രോപോഡുകൾ തകർത്തുകൊണ്ട് കടൽ ഉള്ളിലേക്ക് കയറി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വീടുകളും ഇത്തരത്തിൽ കടൽ എടുത്തു പോകുമോ എന്നൊരു ഭീഷണിയിലാണ് നിലവിലുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ അടിയന്തര സാഹചര്യം നേരിടാനുള്ള പ്രത്യേക കൺട്രോൾ റൂം alappuzha കളക്ടറേറ്റിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേണ്ടി വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളടക്കം തുടങ്ങാനുള്ള ക്രമീകരണങ്ങളിലാണ് ജില്ലാ ഭരണകൂടം ഉള്ളത്. അമ്പിളി.
ശരി, alappuzha യിൽ നിന്നും AV രാജേഷാണ് വിവരങ്ങൾ നൽകിയത്.